നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഞാൻ ചെങ്ങനാശ്ശേരി വരെ ഒന്ന് പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. ആവശ്യമൊന്നുമില്ല, നമ്മുടെ വീഡിയോ സംബന്ധമായിട്ട് യൂട്യൂബ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് കുറച്ച് ഒന്ന് രണ്ട് ഷോർട്ടുകൾ എടുക്കാനായിട്ട് പോയത്. അപ്പോൾ ഞാൻ നിലവിലിപ്പോൾ കോട്ടയത്താണ്. അപ്പോൾ കോട്ടയത്ത് നിന്ന് ഒന്ന് മാറിയിട്ട് ഷോർട്ടുകളൊക്കെ ഒന്ന് എടുക്കാനായിട്ട് ചെങ്ങനാശ്ശേരി വരെ ഒന്ന് പോകേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ ചെന്നപ്പോൾ ഞാൻ ചെങ്ങനാശ്ശേരി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലാണ് പോയി ഇറങ്ങിയത്. അങ്ങനെ നടന്നപ്പോൾ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ കയറി ഒന്ന് മൂത്രമൊഴിക്കാനായിട്ട് കയറി. അപ്പോൾ അവിടെ ഇരിക്കുന്നത് ഒരു തമിഴനാണ്, തമിഴ്നാട്ടുകാരനാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടെ പത്ത് രൂപ കക്കൂസി പോകണ അഞ്ച് രൂപ മൂത്രം ഒഴിക്കാനും എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൂത്രം ഒഴിക്കാനായിട്ട് അർജൻറ്റായിട്ട് ബുദ്ധിമുട്ടിട്ടാവും ചെല്ലുന്നത്. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ തന്നെ പോക്കറ്റിൽ നിന്ന് ഒരു ഇരുപത് രൂപ കൊട്ടനായിരുന്നു. അപ്പോൾ ഇയാളോട് ചോദിച്ചു എത്ര രൂപയാണ് മൂത്രം ഒഴിക്കാൻ. അപ്പോൾ ഇയാൾ ആദ്യം അഞ്ചെന്ന് പറഞ്ഞു എന്ന് അയാൾ പറയുന്നു, പക്ഷേ ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ രണ്ടാമത് ചോദിച്ചപ്പോൾ ഇയാൾ എന്നോട് എടുത്തേക്കിനെ എടുത്തപ്പോൾ എടുത്ത പോലെ ഇയാൾ ചൂടായി. ചൂടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ വളരെ എന്താ പറയുക, ഈ ഫാസ്റ്റായിട്ട് ഈ റോങ്ങായിട്ട് റഫായിട്ട് സംസാരിക്കുക. എത്ര എത്രയെന്ന് ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? അവിടെ എഴുതി വെച്ചിട്ടില്ലേ, അത് നോക്കിയാൽ പോരെ, നിങ്ങൾ എന്തിനാ എത്ര എത്ര ചോദിക്കുന്നത് ചോദിച്ചു. ഞാനും തിരിച്ച് ചൂടായി കേട്ടോ. ചൂടായതിന് ശേഷം ഞാൻ പറഞ്ഞ് ഇരുപത് രൂപയാണ്, അതിൻ്റെ പതിനഞ്ച് രൂപ ബാക്കി തരിക, ഈ ഇരു അഞ്ച് രൂപ എടുത്തിട്ട്. നിങ്ങളോട് ഞാൻ ചോദിച്ചു, നിങ്ങളോട് ഒരു കാര്യം ചോദിക്കാൻ പറ്റത്തില്ല, നിങ്ങളല്ലെങ്കിൽ ഈ പിന്നെ എന്തിനവിടെ നിൽക്കുന്നത് ചോദിച്ചു, നിങ്ങളോട് ചോദിക്കാനല്ലേ ഒരാവശ്യം വരുമ്പോൾ ഇപ്പം. അപ്പോൾ അയാൾ പറയുന്നത് എന്താ വെച്ചാൽ അയാൾ ന്യായീകരിക്കണം, അവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ഇപ്പോൾ ഒരു അർജൻറ്റായിട്ട് ഒരു കക്കൂസിൽ പോകാനൊരു മൂത്രം ഒഴിക്കാനായിട്ട് ഒരു ഒരാൾ വന്നു കഴിഞ്ഞാൽ അയാൾ എഴുതുന്നത് നോക്കാൻ പോകുന്നില്ല. അയാൾ ചിലപ്പോൾ കയ്യിലുള്ള പൈസ കൊടുത്തിട്ട് ഇയാളോട് ചോദിക്കുന്നത് എത്ര രൂപയാണ്, അയാൾ എടുത്തിട്ട് ബാക്കി കൊടുക്കുകയാണ്. അയാൾ ആദ്യം പറഞ്ഞിട്ട് വായ ഈ പൂച്ച വായ അനക്കുന്ന പോലെ ഒന്ന് അനക്കിട്ട് അത് പുറത്തേക്ക് പറഞ്ഞാലും മനസ്സിലാവുന്നില്ല, പുറത്തോട്ട് പറഞ്ഞാൽ കേൾക്കുന്നുമില്ല. അപ്പം അതിൻ്റെ പേരിലാണ് രണ്ടാമത് ചോദിച്ചത്. അപ്പോൾ ഞാനും തിരിച്ച് ചൂടായി കേട്ടോ. വേണേ എനിക്ക് അവൻ്റെ ഒരു വീഡിയോ പിടിച്ചിട്ട് വേണേ യൂട്യൂബിൽ വേണേ ഇതേ ഒരു വീഡിയോ ചെയ്യട്ടെ, പക്ഷെ അത് വേണ്ട. ചെങ്ങനാശ്ശേരി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് എന്ന് പറയുമ്പം ഒരുവിധപ്പെട്ട കേരളത്തിലുള്ള ആവറേജ് എല്ലാവർക്കും മനസ്സിലാവും, മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാന്ന് വെച്ചത്. അതുകൊണ്ട് ഇവൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ തമിഴ്നാട്ടുകാരനാണ്, കേരളത്തിൽ ഈ വന്നിട്ട് വിലസുവാണ്. അത് തമിഴന്മാരായാലും ഹിന്ദിക്കാരായാലും കേരളത്തിൽ വന്ന് ഒരു അഹങ്കാരം കാണിക്കുന്നത് ഞങ്ങൾ വലിയ രാജാക്കന്മാരാണ്, കേരളം ഗൾഫാണെന്നുള്ള രീതിയിലാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ നാറുകൾക്കൊക്കെ എവിടുന്ന് തല്ല് കിട്ടുമെന്നുള്ളത് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. എവിടുന്ന് തല്ല് കിട്ടാൻ സാധ്യതയുണ്ട്, വായിൽ നാക്ക് ശരിയല്ല ശരിയല്ല എന്നുണ്ടെങ്കിൽ എവിടുന്ന് തല്ല് കിട്ടും. അപ്പോൾ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാനായിട്ട് വന്നത്. ഇത് ചെയ്യേണ്ട നമ്മളൊരു കാര്യം എന്തെങ്കിലും ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനിരുന്നില്ല, പക്ഷേ എനിക്ക് തോന്നി ഇതിരുന്ന് ചെയ്യണമെന്ന്. ഇവനൊന്ന് വഷളാകണം, വേറെ എനിക്ക് ഇവൻ്റെ വീഡിയോ പിടിച്ചിട്ട് വേണം ഇതിൽ ഈ മിക്സ് ചെയ്തിട്ട് എനിക്ക് ആളെ കാണിക്കാൻ അറിയാനിട്ടില്ല. പിന്നെ രണ്ടാമത് എന്തെങ്കിലും ഇവൻ ചൂടാകുകയാണെന്നുണ്ടെങ്കിൽ ഇവന്റെ രണ്ടെണ്ണം കൊടുക്കണം എന്നുള്ള കരുതി കരുതിയിട്ട് ഞാൻ അവിടുന്ന് പുറത്തേക്ക് പുറത്തോട്ട് ഇറങ്ങി വന്നത് അങ്ങനെയാണ്, ഇവിടെ മൂത്രമൊഴിക്കാൻ പോയിട്ട്. അപ്പം പിന്നെ അവൻ സംസാരിച്ചൊന്നുമില്ല കേട്ടോ, ഞാനിങ്ങോട്ട് ഇറങ്ങി പോരുകയും ചെയ്തു. കാരണം ആള് ഒരു പേനയുടെ വലിപ്പം പോലുള്ളൂ, നമ്മുടെ ഒരു തോളിൻ്റെ വലിപ്പമേ ഉള്ളൂ. അവൻ പിടിച്ചൊരു തള്ളു തള്ളി ആഞ്ഞൊരു തള്ളു തള്ളി കഴിഞ്ഞാൽ ചിലപ്പോൾ തലയടിച്ച് ഇവിടെ ചിലപ്പോൾ വീഴുകയും ചെയ്യും, ചിലപ്പോൾ അതോടെ ക്ലോസ് ആവുകയും ചെയ്യും. എനിക്ക് ആ പണിയൊക്കെ ഞാൻ എനിക്കറിയാൻ വയ്യായിട്ടല്ല, ഞാൻ നല്ല ഉപദ്രവി നല്ലതാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷെ ഞാൻ ഉപദ്രവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറും ചില ദേഷ്യം പിടിച്ച് കഴിഞ്ഞാൽ വെറും നാറിയാണ്. അപ്പോൾ ആ ഒരു കാര്യം പറയാനായിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പം അങ്ങനെ കുറേ ആളുകളുണ്ട്. ആൾക്കാരുടെ ഒരു മര്യാദ രീതിയിൽ സംസാരിക്കുക മര്യാദ രീതിയിൽ സംസാരിക്കാൻ അറിയത്തില്ല. അവരെന്തോ വലിയൊരാളാണ്. ഈ മൂത്രപ്പുരയൊക്കെ അവരുടെ അഞ്ചും പത്തും രൂപ വാങ്ങിക്കഴിഞ്ഞാൽ എന്തോ വലിയ സംഭവം എന്നുള്ള രീതിയിലാണ് ഇവരുടെയൊക്കെ ഒരു വർത്തമാനം. അപ്പോൾ ഇത് ജനങ്ങളുടെ ഒന്ന് അറിയിക്കണതിനായിട്ടാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇത് ഇത് എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ശ്രദ്ധിക്കുക. ചെങ്ങനാശ്ശേരി ബസ് സ്റ്റാൻഡ് എന്നല്ല, ഏത് ബസ് സ്റ്റാൻഡിൽ ചെന്ന് കഴിഞ്ഞാലും അവിടെ ഇരിക്കുന്നവർക്ക് ഒരു അഹങ്കാരമുണ്ട്. കാരണം ഇവനൊക്കെ എപ്പോഴാണ് തല്ലുകൊണ്ട് ആൾക്കാരുടെ മുന്നിൽ ചാവുക എന്നുള്ളത് മനസ്സിലാവില്ല. കേരളത്തിൽ വന്നിട്ട് തമിഴ്നാട്ടിൽ നിന്നും ബംഗാളികളൊക്കെ വന്നിട്ട് ഇവിടെ വന്നിട്ട് വരസുക, എന്നിട്ട് ഇവിടുന്ന് ആൾക്കാർ അടി കൊണ്ട് പോവുക. ചിലപ്പോൾ അടി കൊണ്ടോട് അതോടുകൂടി ചിലപ്പോൾ ഇവൻ ചാവുകയും ചെയ്യും, അത് ഉറപ്പാണ്. അതാണല്ലോ മലയാളി മലയാളികൾക്ക് ദേഷ്യം പിടിച്ച് കഴിഞ്ഞാൽ മലയാളികളെ പിന്നെ പിടിച്ചാൽ കിട്ടില്ല. എന്നാൽ തന്നെ മലയാളികളൊന്നും കഴിയുന്നതും ആരുമായിട്ടും ഒന്നിനും പോണില്ല. പിന്നെ ഇവന് തമിഴനാന്നുള്ള ഇവൻ്റെ മനസ്സിലായി, തമിഴ്നാട്ടുകാരനാന്നുള്ള ഇവൻ്റെ സംസാരം തന്നെ മനസ്സിലായി. കാരണം എന്താ വെച്ചാൽ ചെങ്ങനാശ്ശേരിയിലുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ സംസാരിക്കത്തില്ല. ഈ ചെങ്ങനാശ്ശേരിക്കാരൻ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് സന്തോഷമുള്ളൂ. കാരണം ചെങ്ങനാശ്ശേരിയല്ല, കേരളത്തിലുള്ള ഒരുത്തൻ ചൂടായാലും ഈ തമിഴൻ വന്നിട്ട് ഈ ഇവിടെ വന്നിട്ട് അഹങ്കാരം കാണിച്ചില്ല. തമിഴനായാലും ഹിന്ദിക്കാരനായാലും ഇവൻ്റെ ഒക്കെ നാട്ടിൽ നമ്മൾ ചെന്നിട്ട് അഹങ്കാരം കാണിച്ചാൽ ഇവർ സമ്മതിക്കൂലല്ലോ. തമിഴൻ തമിഴിനെ നിരക്ക്, ഹിന്ദിക്കാരൻ ഹിന്ദിക്കാരൻ്റെ നിരക്ക് നിന്നാൽ എപ്പോഴും നല്ലത്. അല്ലാതെ ഇവിടെ വന്നിട്ട് ഒരുപാട് ഷോ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടുത്തെ ആൾക്കാർ എടുത്തിട്ട് നല്ല പെരുമാറും. പെരുമാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം കൊള്ളേണ്ടി തന്നെ വരും. ചിലപ്പോൾ അതോടുകൂടി അവൻ്റെ ഇവിടുത്തെ ജോലി അവസാനിപ്പിച്ച് അവൻ നാട്ടിൽ പോകേണ്ടി വരും. അപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് വന്നത്. കാരണം ഇവനൊക്കെ ഈ എത്ര കാലം ആയുസുണ്ടെന്നുള്ള അറിയില്ല. കാരണം ഇങ്ങനെയുള്ള വർത്തമാനത്തിലൊക്കെ ആണെങ്കിൽ ആൾക്കാരുടെ കയ്യിൽ നിന്ന് തന്നെ കൈകൊണ്ട് തന്നെ ഇവർ ചാകാനുള്ള സാധ്യത നൂറ് ശതമാനവും ഉറപ്പാണ്. അപ്പം ഇത് ജനങ്ങളുടെ മുന്നിലൊന്ന് എത്തിക്കണേ, അതിനാണ് ഇപ്പോൾ ഇതൊന്ന് ഈ വീഡിയോ ചെയ്തത്. എനിക്ക് വേറെ ഒരുപാട് വീഡിയോ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ കഴിയുന്നത് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നില്ല. ഇപ്പോൾ വെറും ഷോർട്ടിൻ്റെ പരിപാടി. ഷോർട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഷോർട്ടിൽ കൂടിയാണ് നമുക്ക് കൂടുതൽ സബ്സ്ക്രൈബും കൂടുതൽ വ്യൂസും കിട്ടുന്നത് ഷോർട്ടിൽ കൂടിയാണ്. ആ ഷോർട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചാനൽ തന്നെ മെച്ചപ്പെടും. ഇപ്പം ഞാനൊരു ദിവസം ഒരു മൂന്ന് നാലും ഒക്കെ ചിലപ്പോൾ ഷോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം നല്ല വ്യൂ നല്ല വ്യൂ ആയിട്ടുള്ള ഷോർട്ടുകൾ ചില പള്ളികളുടെയോ അല്ല എന്തെങ്കിലും പിന്നെ നല്ല എന്തെങ്കിലും സ്ഥാപനങ്ങളുടെയൊക്കെ നല്ല വീഡിയോ, നൈറ്റ് വ്യൂവിലൊക്കെ കാണാൻ പറ്റുന്ന നല്ല വീഡിയോ, അല്ലെ പകലാണെങ്കിൽ കാണാൻ പറ്റുന്ന നല്ല സീനറിയുള്ള വീഡിയോ ആണെന്നുണ്ടെങ്കിൽ അത് ഷോർട്ട് ചെയ്യും. ഷോർട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ഒറ്റ പത്ത് മിനിറ്റ് കൊണ്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് കൊണ്ട് പത്ത് നൂറാണെങ്കിലും ഒരൊറ്റ ഇതിൽ കാണും. പക്ഷേ ഒരു വീഡിയോ ചെയ്തിട്ട് അത് കാണുന്നുണ്ടെങ്കിൽ ഒരു ദിവസം ചിലപ്പോൾ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഒരു നൂറാണെങ്കിലും കാണുള്ളൂ.
അത് എല്ലാ വീഡിയോ അല്ല, ചില വീഡിയോകൾ. ഇപ്പോൾ ട്രോളം വീഡിയോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പം മെച്ചപ്പെട്ട് പുരോഗമിച്ച് പോകും. ട്രോളിങ് വീഡിയോ ആണെന്നുണ്ടെങ്കിൽ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൽ ഒരുപാട് പണികളുണ്ട്. അതുപോലെ അത് മെനക്കെടാൻ വയ്യാഞ്ഞിട്ടാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ മെയിനായിട്ട് ഇത് വരാൻ കാരണം ഈ തമിഴിൻ്റെ ഈ അഹങ്കാരം ഒന്ന് കാണിക്കണം. അവന് മേലാൽ ഒരാളോടൊന്നും പറയരുത്, മനസ്സിലായില്ലേ? കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ താടി അടിച്ച് ആരെങ്കിലും പൊട്ടിക്കണം, മോന്ത ഇളക്കി അവൻ്റെ അടിച്ചിട്ട് പൊട്ടിക്കണമായിരിക്കും. അതിനാണിത് ജനങ്ങൾ കാണുന്ന ജനങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക. ശരി എന്നാൽ ഓക്കെ, നിർത്തുകയാണ്. ഓക്കെ ശരി, പിന്നൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ഓക്കെ.